ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ ആ പ്രാർത്ഥനയുടെ പാരായണം എപ്രകാരമാണ് എന്നാണ് ഇന്ന് പരിശോധിക്കാൻ പോകുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഈ പ്രാർത്ഥനയുടെ പ്രാധാന്യമാണ് നമ്മൾ കഴിഞ്ഞ വിവരണത്തിൽ പറയുകയുണ്ടായത്. അതിനു മുമ്പ് തജ്വീദുമായി ബന്ധപ്പെട്ട് അക്ഷരങ്ങളെ അതിന്റെ യഥാർത്ഥ ഉത്ഭവസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ പറഞ്ഞ് പാരായണം ചെയ്ത് പഠിച്ചില്ലെങ്കിൽ സംഭവിക്കുന്ന തെറ്റുകളെക്കുറിച്ച്, അബദ്ധങ്ങളെക്കുറിച്ച് അവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ ഈ പ്രാർത്ഥന അതിന്റെ അതിൽ വന്നിട്ടുള്ള അക്ഷരങ്ങൾ അതിന്റെ യഥാർത്ഥ ഉത്ഭവസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ പറയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്, ശ്രമിക്കേണ്ടതുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ ഓരോന്നായി ശ്രമിക്കുകയാണെങ്കിൽ വലിയ മാറ്റം നമ്മുടെ പാരായണത്തിൽ കാണാൻ കഴിയും. ഇവിടെ ഈ പ്രാർത്ഥനയിൽ ഞാൻ ഒന്നുകൂടി ആ പ്രാർത്ഥന ആവർത്തിക്കുകയാണ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇതിനർത്ഥം ഒന്നുകൂടി ആവർത്തിക്കാം. അഊദു, ഞാൻ രക്ഷ തേടുന്നു, ബില്ലാഹി അല്ലാഹുവിനോട്, മിനശ് ശൈത്വാനി പിശാചിൽ നിന്ന്, അർ-റജീം ശപിക്കപ്പെട്ട, ശപിക്കപ്പെട്ട പിശാചിൽ നിന്ന് അള്ളാഹുവിനോട് ഞാൻ രക്ഷ തേടുന്നു എന്നാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഈ പ്രാർത്ഥനയിലെ ഓരോ പദങ്ങൾ നാം എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ, ഓരോ അക്ഷരങ്ങൾ എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ, ചില അക്ഷരങ്ങളൊക്കെ തന്നെ നമുക്ക് പ്രയാസം ഒന്നും അനുഭവപ്പെടാതെ തന്നെ ഉച്ചരിക്കാൻ കഴിയുന്ന അക്ഷരങ്ങളാണ്. ചിലത് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിലാദ്യത്തത് ഹംസയും ഐനുമാണ്. അഊദു എന്നാണ് നമ്മൾ ഓതുന്നത്. ആദ്യം ഹംസയാണ്, അതിനെ തുടർന്ന് ഐനാണ്. അതങ്ങനെ തന്നെയാണോ നമ്മൾ പറയുന്നത് എന്ന് പരിശോധിക്കണം. പലപ്പോഴും നമ്മൾ ഒഴുക്കം മട്ടിൽ ഔദു ഔദു എന്ന് പറഞ്ഞ് ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞ് പോകാറുണ്ട്. അത് തെറ്റാണ് സഹോദരന്മാരെ. നമ്മൾ പറയേണ്ടത് ആ ഔ, ആ ഔ, ആദ്യം ഹംസ, അതിനുശേഷം ഐന്. ഈ രണ്ടക്ഷരങ്ങളും തൊണ്ടയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അക്ഷരങ്ങളിൽപ്പെട്ട അക്ഷരങ്ങളാണ്. ഹംസയാണെങ്കിൽ തൊണ്ടയുടെ ഏറ്റവും അടിഭാഗത്ത് നിന്ന് ഉത്ഭവിക്കുന്നു എന്നാണ്, അതിന്റെ ശബ്ദം അവിടെ നിന്നാണ് ഉത്ഭവിക്കേണ്ടത് എന്നാണ് നിയമം അനുശാസിക്കുന്നത്. ഐനാണെങ്കിൽ തൊണ്ടയുടെ മധ്യഭാഗത്ത് നിന്ന് ഉത്ഭവിക്കേണ്ട അക്ഷരമായിട്ടാണ് പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ തന്നെ നമ്മൾ പറയുന്നു എന്ന് നോക്കുക. അഊദു, അഊദു. പിന്നെ ദാലാണ്. ദാലിന്റെ കൂടെ തന്നെ ഒരു അക്ഷരം നമ്മൾ പഠിച്ചിട്ട് ദാല്. പലപ്പോഴും ഇത് രണ്ടും ഒരുപോലെ പറഞ്ഞു പോകാറുണ്ട്. ഞാൻ അക്ഷരങ്ങൾ പറഞ്ഞപ്പോ പറഞ്ഞു, നമുക്ക് ജോഡികളായി പഠിപ്പിക്കപ്പെട്ട അക്ഷരങ്ങൾ അവയുടെ ശബ്ദവ്യത്യാസം സംഭവിക്കുന്നത് പുള്ളികളുടെ വ്യത്യാസം അനുസരിച്ചാണ്. ദാലിൽ പുള്ളിയില്ല, ദാലിൽ പുള്ളിയുണ്ട്. അഊദുല ദാലാണ്, അത് പുള്ളിയുള്ള ദാലാണ്. ഈ ദാല് ഉത്ഭവിക്കേണ്ടത് എവിടെ നിന്നാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മുൻപല്ലുകളുടെ മുന്നിലുള്ള പല്ലുകളുടെ രണ്ട് നിരകളുണ്ടല്ലോ, താഴെയും മുകളിലുമായി കിടക്കുന്ന ആ രണ്ട് മുൻപല്ലുകളുടെ ഇരു നിരകൾക്കും ഇടയിൽ നിന്ന് അല്പം കാറ്റ് പുറത്തേക്ക് വിടുക. അതിനനുസരിച്ച് നാവും ചെറുതായി മുന്നോട്ട് വരും. ഇങ്ങനെ പറയുമ്പോഴാണ് ദാലിന്റെ ഉച്ചാരണം, ദാലിന്റെ ശബ്ദം ഉണ്ടാകുന്നത്. ദാൽ, ദാലല്ല, അഊദു, അഊദു ബില്ലാഹി, ബില്ലാഹി, ബില്ലാഹി അല്ല ബില്ലാഹി. അള്ളാഹ് എന്ന ജലാലത്തിന്റെ ആ മഹത്തായ നാമത്തിന് നമ്മൾ ശരിക്കും ഉച്ചരിക്കേണ്ടതുണ്ട്. ബില്ലാഹി, ഹ എന്ന ഉച്ചാരണം, ഈ ഹ എന്ന് പറയുന്ന അക്ഷരം തൊണ്ടയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണ്. തൊണ്ടയുടെ ഏറ്റവും അടിഭാഗത്ത് നിന്നാണ് അത് ഉത്ഭവിക്കുന്നത്, ഹ, ബില്ലാഹി. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹ് എന്നാണ് നമ്മൾ പറയാറുള്ളത്. എന്തുകൊണ്ട് ഇവിടെ ബില്ല എന്ന് പറഞ്ഞു? ലാമിന് രണ്ട് ശബ്ദങ്ങളുണ്ട്. അത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ലാമിനെ ഘനപ്പിച്ച് പറയുക, മറ്റൊന്ന് ലാമിനെ ലോലമാക്കി പറയുക. കെസറായ പദങ്ങൾക്ക് ശേഷം ലാമു വന്നു കഴിഞ്ഞാൽ ലോലമാക്കി പറയുക, ഘനപ്പിച്ച് പറയാതിരിക്കുക എന്നാണ് നിയമം പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇവിടെ ബി എന്ന് പറയുന്ന ബായിന് കെസറാണ്, പിന്നെ അതിനുശേഷമാണ് ലാമു വന്നിട്ടുള്ളത്. അതുകൊണ്ട് ബില്ലാഹി എന്നല്ല ഉച്ചരിക്കേണ്ടത്, ബില്ലാഹി എന്നാണ് ഉച്ചരിക്കേണ്ടത്. ബില്ലാഹി, ബില്ലാഹി, ബില്ലാഹി അല്ല ബില്ലാഹി, ഹ ആണ്. തൊണ്ടയിൽ നിന്ന് ഉത്ഭവിക്കണം, തൊണ്ടയുടെ അടിഭാഗത്ത് നിന്ന്. ഇത് ആവർത്തിച്ച് ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആദ്യമൊക്കെ തന്നെ ഈ അക്ഷരങ്ങൾ കുറച്ചൊന്ന് പരിഗണിച്ച് പാരായണം ചെയ്യാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ളത് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ വളരെ പെട്ടെന്ന് സ്പീഡായി അർത്ഥങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പോകാം. ബില്ലാഹി, അപ്പൊ അഊദു ബില്ലാഹി. പിന്നെ മിനശ്ശൈത്വാനി, ഷൈത്വാനി, ത്വാ ആണ്, താ അല്ല. ത്വാ എന്നത് എങ്ങനെ ഉത്ഭവിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ത്വായും മേലെ നമ്മുടെ മേലെയുള്ള മുൻപല്ലുകളുടെ മുരടും മോണയുടെ മുൻവശവും ചേർന്നിട്ടാണ് ത്വാ എന്ന പദം വരുന്നത്. നാവ് മെല്ലെ നമ്മുടെ മേൽപ്പല്ല് മുൻപല്ലിന്റെ മേലെയുള്ള മുൻപല്ലിന്റെ മുരടിനോട് ടച്ച് ചെയ്ത് പറയുമ്പോൾ നമുക്ക് അത് ഉച്ചരിക്കാൻ കഴിയും, ത്വാ, ത്വാ. അപ്പൊ മിനശ്ശൈത്വാനി, മിനശ്ശൈത്താനി എന്നല്ല, ശൈത്താനി റജീം എന്ന് പറഞ്ഞു പോകാറുണ്ടെങ്കിലും അത് തെറ്റാണ്. മിനശ്ശൈത്വാനി. അപ്പൊ മിനശ്ശൈത്വാനി നൂന് കസറാണ്. മിനശ്ശൈത്വാനി റജീം, റായിന് ശബ്ദുണ്ട്. അതുപോലെ തന്നെ റായിന്റെ ഉച്ചാരണത്തിലും നേരത്തെ ലാമിൽ പറഞ്ഞതുപോലെയുള്ള നിയമങ്ങളുണ്ട്. അത് സാന്ദർഭികമായിട്ട് നമുക്ക് പഠിക്കാം. ഇവിടെ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ ഈ അഊദു ബില്ലാഹി മിനശ്ശൈത്വാനി റജീമിൽ പറഞ്ഞിട്ടുള്ള ഹംസ്, ഐന്, ഹാ, അതുപോലെ തന്നെ ത്വാ തുടങ്ങിയ അക്ഷരങ്ങൾ അതിന്റെ ഉത്ഭവസ്ഥാനങ്ങളിൽ നിന്ന് തന്നെ ഉത്ഭവിപ്പിക്കുവാൻ നാം പറഞ്ഞ് പഠിക്കുവാൻ പരിശീലിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്നുകൂടി ഞാൻ ഉച്ചരിക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇങ്ങനെ തന്നെ ഉച്ചരിച്ച് പാരായണം ചെയ്ത് പഠിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.